വിലക്കയറ്റം നിയന്ത്രിക്കുവാൻ സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് സി എസ് ഡി എസ് നേതൃത്വത്തിൽ കോട്ടയം കലക്ട്രേറ്റിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. അതിരൂക്ഷമായി തുടരുന്ന വിലക്കയറ്റത്തിനെതിരെ ചേരമസാംബവ ഡെവലപ്മെന്റ് സൊസൈറ്റി സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ജില്ലാ കേന്ദ്രങ്ങളിൽ നടത്തിയ ധർണയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കോട്ടയത്ത് കലക്ട്രേറ്റ് കവാടത്തിൽ സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് നിർവഹിച്ചു. നിത്യോപയോഗ സാധനങ്ങളുടെയും അവശ്യ മരുന്നുകളുടെയും പാചകവാതകത്തിന്റെയും ഇന്ധനത്തിന്റെയും വില അതിരൂക്ഷമായി ഉയർന്നു നിൽക്കുകയാണ്. സർക്കാർ ആശുപത്രികളിൽ പോലും ചികിത്സയ്ക്ക് മുൻപുള്ളതിനേക്കാൾ ഇരട്ടി പണം ആവശ്യമായി വരുന്നു. വിലക്കയറ്റത്തെ നേരിടുവാനുള്ള സത്വര നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല. തൊഴിലില്ലായ്മയും വേതനത്തിന്റെ കുറവും സാധാരണക്കാരുടെ ജീവിതത്തെ സാരമായി ബാധിച്ചു. വികലമായ ഭൂപരിഷ്കരണ നയങ്ങളും സ്വകാര്യവൽക്കരണവും മുതലാളിത്ത സമ്പദ്വ്യവസ്ഥയിലേക്കുള്ള പോക്കും സാധാരണക്കാരുടെ ജീവിതം താറുമാറാക്കിയെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത് സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംസ്ഥാന ട്രഷറർ പ്രവീൺ ജെയിംസ് അധ്യക്ഷനായി. രാവിലെ കോട്ടയം ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ നൂറുകണക്കിന് സി എസ് ഡി എസ് പ്രവർത്തകർ പങ്കെടുത്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുമിത് മോൻ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ സി എം ചാക്കോ, പ്രസന്ന ആറാണി, സണ്ണി ഉരപ്പാങ്കൽ, ടി പി രവീന്ദ്രൻ, സുജമ്മ തോമസ്, ആഷ്ലി ബാബു തുടങ്ങിയവരും സംസാരിച്ചു. News bureau, Kottayam.
ആളുകൾക്ക് പത്തോ അഞ്ഞൂറോ എഴുന്നൂറോ രൂപ കിട്ടിയാൽ അഞ്ച് കിലോ അരി മേടിക്കാൻ തികയുന്നില്ല. കാരണം അരി നല്ല അരി കിട്ടണമെങ്കിൽ അറുപത് രൂപ എഴുപത് രൂപ വിലയാണ്. ഇപ്പൊ സർക്കാരിന്റെ കണക്കിലെ മട്ടയരിക്ക് നാൽപ്പത്തി ആറ് രൂപ വിലയുണ്ടെന്ന് അവർ പറയുന്നത്. കേരളം ഇത്രമാത്രം വിലക്കയറ്റം സൃഷ്ടിച്ചൊരു കാലഘട്ടം, ഓരോ കാലഘട്ടവും ഓരോ ഭരണകർത്താക്കളെ പരിശോധിക്കുമ്പോഴും ഇത്രമാത്രം രൂക്ഷമായൊരു വിലക്കയറ്റം ഉണ്ടാക്കിയ ഒരു കാലഘട്ടം കേരളത്തിൽ ഇതുവരെ ഇല്ല. അതുകൊണ്ട് പ്രതിഷേധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പല ആളുകൾ ഞങ്ങളോട് ചോദിച്ചു, ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധിക്കുന്നില്ല, പിന്നെ സി എസ് ഡി എസ് ആണ് വിലക്കയറ്റത്തിനെതിരെ. തീർച്ചയായിട്ടും സി എസ് ഡി എസ് പോലുള്ള പ്രസ്ഥാനങ്ങൾ, അതിൽ നിൽക്കുന്ന സാധാരണക്കാരായ ആളുകൾ, അവരുടെ ഏറ്റവും നീറുന്ന വിഷയമാണ് വിലക്കയറ്റം.